അമേരിക്കയിൽ നിന്നാണ് ട്രംപ് വീണ്ടും അധികാരമേറ്റിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അധികാരമേറ്റതിന് പിന്നാലെ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിലെ കാര്യങ്ങൾ, അവിടെ പുതുതായി കൊണ്ടുവരാനിരിക്കുന്ന ചില നയങ്ങളൊക്കെ വളരെ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഈ കുടിയേറ്റ നയമായാലും ട്രാൻസ്ജെൻഡേഴ്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമൊക്കെ ആയാലും ഏറെ വിവാദമായിട്ടുണ്ട്, ഏറെ ചർച്ചാ വിഷയമായിട്ടുണ്ട്. അത് തന്നെയാണ് പരിശോധിക്കേണ്ടത്. നാസർ, പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അതൊക്കെ പരിശോധിക്കുമ്പോൾ ഇന്ത്യയിൽ മോദി നടപ്പിലാക്കുന്ന ചില നയങ്ങളുമായി അതിന് സാമ്യമില്ലേ എന്നൊരു സംശയം.
മോദി മാത്രമല്ലല്ലോ, ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ആണെങ്കിലും ഈ കേന്ദ്ര പിന്നെ എന്താണ് ഭരിക്കുന്ന ഈ പറയുന്ന വലതുപക്ഷ ഗവൺമെൻറ് ആണെങ്കിലും ആ ഇവിടെ നടക്കുന്ന ഇടതോ വലതോ അല്ലാത്ത പിന്നെ ഒരു മഹത്തായ അമേരിക്കൻ ഭരണകൂടമാണെങ്കിലും, അങ്ങനെയാണല്ലോ പറയല. അമേരിക്കൻ ഭരണകൂടം എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ ഏറ്റവും വലിയ പിന്നെ ജനാധിപത്യ സംവിധാനത്തെ ജനാധിപത്യം കണ്ടുപിടിച്ച രാജ്യം എന്നാണല്ലോ പറയുന്നത്. ഇവിടെയാണെങ്കിലൊക്കെ നടക്കുന്നത് ഈ നമ്മളിപ്പോൾ ചർച്ച ചെയ്ത മൂന്ന് വിഷയങ്ങൾ എടുത്തു നോക്കി, എന്താണ് ഇതിൻ്റെ ബേസിക് സംഭവം? ഈ ബേസിക് സംഭവം എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന പാർട്ടി, അവരുടെ സൗകര്യം, അവരുടെ നയം, അവരുടെ സൗകര്യം, അവരുടെ തീരുമാനം അവർ നടപ്പാക്കുന്നു എന്നുള്ളതല്ലേ ഈ സ്ഥലത്ത്. ഭരണം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സംഗതിയായിട്ട് മാറിക്കഴിഞ്ഞ സ്ഥിതിക്ക് ഇത് നമ്മളിപ്പോൾ അമേരിക്കയിലെ പിന്നെ ജനാധിപത്യം മോശം അല്ലെങ്കിൽ ഡൽഹിയിലുള്ള ജനാധിപത്യം മോശം എന്ന് പറയാനുണ്ടോ? ജനാധിപത്യ സംവിധാനം എന്ന് പറഞ്ഞിട്ട് നടപ്പാക്കുന്ന എല്ലാ സംഗതികളും ഇത് ജനാധിപത്യം തന്നെ ആണോ എന്ന് സംശയിക്കാവുന്ന തരത്തിലേക്ക് ആണ് അല്ലോ സംഗതി. ഇപ്പോൾ പിന്നെ ഈ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പം ഈ ട്രംപിൻ്റെ ഇന്നലെ ട്രംപൊക്കെ ഇന്നലെ അദ്ദേഹം കാട്ടിക്കൂട്ടിയ സംഗതികൾ തന്നെ എന്താണ്? അദ്ദേഹം ആദ്യം തന്നെ പറയുന്നു പിന്നെ എൺപതോളം എക്സിക്യൂട്ടീവ് പിന്നെ ആദ്യം തന്നെ അതാണ് എൺപതോളം എക്സിക്യൂട്ടീവ് ഓർഡറുകൾ നടപ്പാക്കും, എക്സിക്യൂട്ടീവ് ഓർഡറുകൾ ഓർഡറുകളാൽ നടപ്പാക്കാൻ പറ്റുന്ന എൺപതോളം സംഗതികൾ നടപ്പാക്കുമെന്ന് പറഞ്ഞിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഉടനെ കാണിച്ചു കൂട്ടുന്ന ആ സംഗതി അത് എന്താണത്? എട്ട് ഓർഡർ അപ്പം തന്നെ ഒപ്പിടുന്നു ആൾക്കാരുടെ നടുവിൽ വെച്ചിട്ട്. ആൾക്കാർ മീൻസ് അദ്ദേഹത്തിൻ്റെ പിന്നെ അദ്ദേഹത്തിനെ കൊണ്ട് ഇങ്ങനെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ വികാര വിജൃംഭിതരായ അണികളുടെ മുന്നിൽ വെച്ച്, ജനക്കൂട്ടത്തിന് മുന്നിൽ വെച്ചിട്ട് ഇത് ഒപ്പിടുന്നു. ഒപ്പിട്ടിട്ട് അദ്ദേഹം ഒപ്പിട്ട കടലാസുകളെ ഉയർത്തി ഉയർത്തി കാണിക്കുന്നു. എന്നിട്ട് ജനക്കൂട്ടം ആർത്തറച്ച് തുള്ളിക്കളിക്കുമ്പോൾ അദ്ദേഹം ഒപ്പിട്ട പെന്നങ്ങോട്ട് എറിഞ്ഞു കൊടുക്കുന്നു. അങ്ങനെയൊക്കെയാണ് ഒരു ഗവൺമെൻറ് ഭരണം തുടങ്ങുകയെന്ന് വെച്ചാൽ ഇതിനെ പിന്നെ എന്താ അതിന് പറയുക, അത് ജനാധിപത്യം. അതിനേക്കാളൊക്കെ അപ്പുറപ്പെട്ടെ നമ്മളിപ്പം അദ്ദേഹം എന്നിട്ട് ആ ഒപ്പിട്ട എട്ടെണ്ണത്തിലെ ഒന്ന് എടുത്തു നോക്ക്. ഈ പറയുന്ന ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ L G B T Q എന്ന് പറയുന്ന ഒരു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ആണ് പെണ്ണ് എന്നല്ലാത്തവരാരും അമേരിക്കയിൽ ഇനിയില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ നിയമപരമായി അങ്ങനത്തെ ഒരു പിന്നെ സമൂഹം നിലനിൽക്കുന്നില്ല, L G B T Q ഇല്ല. പിന്നെ ഈ പറയുന്ന ലിംഗമാറ്റ ശസ്ത്രക്രിയകൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയ പറയുന്ന എന്ന് എന്നൊക്കെ പ്രഖ്യാപിക്കുന്ന, അധികാരത്തിലേറിയ ഉടൻ അത് പ്രഖ്യാപിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ പ്രസിഡൻ്റാണ് ട്രംപ്.
ഈ ഇതേ തരത്തിലുള്ളൊരു പ്രഖ്യാപനം ഇറാൻ പോലത്തെ ഒരു രാജ്യത്തു നിന്നാണ് വന്നത് എങ്കിൽ, അല്ലെങ്കിൽ താലിബാൻ പോലെ പോലുള്ളവർ ഭരിക്കുന്ന പിന്നെ ഈ പിന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ് വരുന്നതെങ്കിൽ എന്തായിരിക്കും ലോകം നടത്തുന്നതിനെ പറ്റി നടത്തുന്ന ചർച്ച? അതുണ്ടല്ലോ. ഇപ്പം ഇത് നേരെ എല്ലാ എല്ലാ കാര്യത്തിലും അമേരിക്കയുടെ നേരെ അപ്പുറത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന രാജ്യമാണ് ഇറാൻ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടക്കുന്ന സ്ഥലവും വിജയകരമായി നടക്കുന്ന സ്ഥലവും ആണ് ഇറാൻ. ഇറാനിൽ വിപ്ലവം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഖുമേനി തന്നെ ഒരു പിന്നെ ഈ പറയുന്നൊരു ലിംഗമാറ്റ ശസ്ത്രക്രിയ ആവശ്യമാണ്, ഞാൻ സ്ത്രീയാണ് പുരുഷനല്ല, ഞാൻ പുരുഷനായിട്ട് ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ നേരിട്ട് കണ്ട്, ആളുകൾ കാണാൻ സമ്മതിക്കായിട്ട് അദ്ദേഹത്തെ വീട്ടിലുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് കണ്ട് പുതച്ചിരുന്ന പുതപ്പ് മാറ്റിയിട്ട് പിന്നെ എൻ്റെ ശരീരം ഈ തരത്തിലാണുള്ളത്, എനിക്ക് സ്ത്രീയായിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീയോട് ഒരു ഡോക്ടറെ പോയി കണ്ടിട്ട് നല്ലൊരു പിന്നെ ഡോക്ടറെ പോയി കണ്ടിട്ട് ഡോക്ടറെ അടുത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങി വരൂ എന്നിട്ട് ആലോചിക്കാമെന്ന് പറഞ്ഞ് ഡോക്ടറെ അടുത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങി വന്നതിന് ശേഷം ഈ പറയുന്ന പിന്നെ എന്താണ് വിലായത്തെ ഫക്കീഹ് എന്ന് പറയുന്ന ഗവൺമെൻറ്റിൻ്റെ മുകളിലുള്ള ഉന്നതാധികാര സ്ഥാനത്തിരിക്കുന്ന സമയത്ത് തന്നെ ഈ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഫത്വ കൊടുത്ത ആളാണ് ഇത്തരം സാഹചര്യങ്ങളിലുള്ളവർക്ക് അംഗ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടക്കാമെന്ന് നടത്താമെന്ന് ഫത്വ കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും തുടർന്ന് പോരുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഈ ഇത്തരം രാജ്യങ്ങൾ അവിടെ നിൽക്കുകയും ഈ പിന്നെ ട്രംപിനെ പോലത്തെ ഒരാൾ അധികാരത്തിലേറിയ അന്ന് തന്നെ ഇവിടെ ആണും പെണ്ണും മാത്രമേ ഉള്ളൂ, അല്ലാത്ത അല്ലാത്ത മനുഷ്യരില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ട് ഈ പിന്നെ ഈ ലോകത്തിൽ ഇതൊന്നും ഒരു ചർച്ചയും സംഭവങ്ങളൊന്നുമില്ല. അതുമാത്രമല്ലല്ലോ, ഇദ്ദേഹം പറയുന്ന സംഗതികളൊക്കെ എന്താണ്? ഐക്യരാഷ്ട്ര പിന്നെ ആരോഗ്യ
ഡബ്ല്യു എച്ച്
ഡബ്ല്യു എച്ച് ഒയുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
കാലാവസ്ഥ ഉച്ചകോടിയില്ല,
കല കാലാവസ്ഥ ഉച്ചകോടി ഇല്ല എന്ന് പ്രഖ്യാപിക്കുന്നത് കാലാവസ്ഥ ഉച്ചകോടിയുമായിട്ടുള്ള നടപടിക്രമങ്ങളിൽ ഒന്നിലും പങ്കെടുക്കുന്നില്ല എന്ന് പ്രഖ്യാപിക്കുന്നത്, പിന്മാറുകയാണ് എന്ന് പ്രഖ്യാപിക്കുന്നത് എപ്പോഴാണ്?
കരാർ.
രാജ്യത്തിൻ്റെ ഒരു ഭാഗം അതിഭീകരമായിട്ട് പിന്നെ കത്തിക്കൊണ്ടിരിക്കുകയും അതിഭയങ്കരമായ ശൈത്യം കാരണം പുറത്തിറങ്ങി നിന്നിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ പാടില്ലാത്ത സമയത്ത് ഇത് പിന്നെ പിന്നെ ചൂടുള്ള മുറിയിലേക്ക് സത്യപ്രതിജ്ഞ മാറ്റുകയും ചെയ്ത ശേഷമാണ് കാലാവസ്ഥ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്ത് നടക്കുന്ന ഒരു സംഗതികളിലും ഞങ്ങൾ പിന്നെ ബന്ധപ്പെടില്ല എന്ന് ഇങ്ങനത്തെ ഒരു രാജ്യത്തിൻ്റെ ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നത്. ഈ രാജ്യത്തിന് ഒരു രാജ്യത്തെയൊക്കെ മനുഷ്യവിരുദ്ധമെന്ന് പറയാൻ പറ്റുമെങ്കിൽ ആ ഗവൺമെൻറ്റിനൊക്കെ അങ്ങനെ പറയേണ്ടതില്ലേ? മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ട സകല സംഗതികളിലും ഞങ്ങളില്ല എന്ന് ഒരു പിന്നെ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് അധികാരത്തിലേറിയ ആദ്യത്തെ ദിവസം തന്നെ പ്രഖ്യാപിച്ചാൽ പിന്നെ അതിനെ മനുഷ്യവിരുദ്ധം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞവൻ തീവ്രവാദികളാണ് എന്ന് പറയാമെന്നല്ലേ അല്ലേ? ഇനിയിപ്പം അടുത്തുണ്ടാവുക.
അതെ, പക്ഷെ അതെന്താണ് തോന്നുന്നത്? ട്രംപിന്റെ പുതിയ മാറ്റങ്ങൾ എങ്ങനെയായിരിക്കും? അമേരിക്കയ്ക്ക് നല്ലതിനാണോ?
അല്ല, ഇപ്പം നേരത്തെ അമൃത തുടങ്ങുമ്പോൾ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഇവിടുത്തെ ചില സമാനതകൾ തോന്നുന്നുവെന്ന്. അത് വളരെ ആ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കാണുമ്പോൾ നമുക്കത് തോന്നും. ഇപ്പം കഴിഞ്ഞ ദിവസമാണല്ലോ ആർ എസ് എസിൻ്റെ ചീഫ് മോഹൻ ഭഗവത് പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമാണ് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് പറഞ്ഞത്.
ഭാഗവത് സ്വാതന്ത്ര്യം കിട്ടി.
ഇവിടെ അദ്ദേഹം പറയുന്നത് അമേരിക്കയെ വീണ്ടും ഗ്രേറ്റ് അഗൈൻ, അമേരിക്കയെ വീണ്ടും ഒരു ഒരു എന്താ മഹത്തായ രാഷ്ട്രമാക്കി പുനർനിർമ്മിക്കാനുള്ള യജ്ഞം നമ്മളിപ്പോൾ തുടങ്ങുകയാണ്. ഇതിനു മുമ്പുള്ള സർക്കാരുകൾ മൊത്തം കുഴപ്പമായിരുന്നു. ഈ സർക്കാർ നമ്മുടെ ആഭ്യന്തര സെക്യൂരിറ്റി മുഴുവൻ കുഴപ്പത്തിലാക്കി. ആളുകൾക്ക് ഇഷ്ടം പോലെ ഇങ്ങോട്ടേക്ക് കുടിയേറാനും നുഴഞ്ഞു കയറാനുമുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. നമ്മുടെ അഭിമാനവും നമ്മുടെ അന്തസ്സും ഇടിഞ്ഞിരിക്കുകയായിരുന്നു. ഇനി നമ്മളത് ഉയർത്താൻ പോവുകയാണ്. നമ്മൾ ഇന്ത്യക്കാർക്ക് ഇതൊരു പുതിയ വർത്താനമല്ല, നമ്മളിത് എപ്പോഴും കേട്ടോണ്ടേയിരിക്കുന്നതാണ്. കാരണം നെഹ്റു കുഴപ്പമാണ്, ഇതിന് മുമ്പുണ്ടായിരുന്ന മൻമോഹൻ സിംഗ് കുഴപ്പമാണ്, കഴിഞ്ഞ പത്തറുപത്തഞ്ച് വർഷക്കാലം കൊണ്ടിവിടെ ഭരിച്ചൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം ദാ ഇവിടുന്ന് അങ്ങോട്ട് പുറപ്പെടാൻ തുടങ്ങുന്നതേ ഉള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വലതുപക്ഷ പ്രൊപ്പഗൻഡകളുടെ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണിത്. മുമ്പുണ്ടായിരുന്നതെല്ലാം മോശമാണ്. മുമ്പ് നമുക്ക് അഭിമാനമേ ഉണ്ടായിരുന്നില്ല. നമ്മുടെ അഭിമാനവും അന്തസ്സും എല്ലാം ആക്രമിക്കപ്പെട്ടു. നമ്മൾ ഇനി അതെല്ലാം തിരിച്ചു പിടിക്കാൻ പോവുകയാണ്. തിരിച്ചു
രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ദിവസമാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതെന്ന്
കിട്ടിയത് എന്നാണ് മോഹൻ ഭഗവത് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പോൾ നമ്മൾ തിരിച്ചു പിടിക്കാൻ പോകുന്നു. ആ തിരിച്ചു പിടിക്കാനുള്ള പോക്കിൽ ആരാണ് അമേരിക്കയുടെ പുതിയ രാഷ്ട്രനായകൻ? കുറച്ചുകൂടി കടത്തി പറഞ്ഞാൽ രാഷ്ട്രപിതാവ് എന്ന് പറഞ്ഞാൽ ഞാനാണ്. മോദിയാണ് ശരിക്കും ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് പാടിപ്പുകഴ്ത്തുന്ന ബി ജെ പി നേതാക്കൾ, എം പിമാർ, മന്ത്രിമാർ ഇവിടെ ഉണ്ട് എന്ന് ഓർക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ആവർത്തനം നമ്മൾ കാണുന്നു. അത് ഞാൻ വീണ്ടും പറഞ്ഞാൽ നമുക്ക് ഇത് പുത്തരിയായ കാര്യമല്ല. അപ്പോൾ ഇത് അതിൻ്റെ ഒരു സമാനത കണ്ട കാര്യം ഞാൻ ആദ്യം പറയാണ്. അപ്പോൾ ഇദ്ദേഹം പ്രസിഡന്റായി വരുമ്പോൾ എന്താണ് സംഭവിക്കുക? അപ്പോൾ അമേരിക്കക്കകത്ത് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ഒരു ചോദ്യം. അമേരിക്ക ലോകത്തിൻ്റെ നെടുനായകത്തിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യം സംഭവിക്കുന്ന എന്ത് രാഷ്ട്രീയ മാറ്റങ്ങളും ആ രാജ്യം ലോകത്തോടെടുക്കുന്ന എന്ത് സമീപനവും ലോകത്ത് ചലനങ്ങളുണ്ടാക്കും. ഓക്കെ, അമേരിക്കൻ ഡോളറാണ് ലോകത്തെ കറൻസികളുടെ എല്ലാ മൂല്യത്തെ നിർണ്ണയിക്കുന്നത് ഓർക്കണം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സുപ്രീമസി. അപ്പോൾ അതുകൊണ്ട് അമേരിക്ക എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ലോകത്തെ സ്വാധീനിക്കാൻ ശേഷിയുള്ളതാണ്. അനധികൃത കുടിയേറ്റക്കാരെ മുഴുവൻ പുറത്താക്കുമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അത് മെക്സിക്കോയെ മാത്രം സ്വാധീനിക്കുന്ന, ബാധിക്കാൻ പോകുന്ന ഒന്നാണെന്ന് നമ്മൾ വിചാരിക്കരുത്. ഇന്ത്യ അടക്കം ബാധിക്കാൻ പോവുകയാണ്. ഇന്ത്യയിൽ നിന്ന് ഏതാണ്ട് പത്ത് പതിനെണ്ണായിരം ആളുകളെ അവരിപ്പോൾ തന്നെ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, പ്യൂ റിസർച്ച് പറയുന്നത് എന്താണ്? ഏതാണ്ട് ഏഴേകാൽ ലക്ഷത്തോളം അനധികൃത നിയമവിരുദ്ധ കുടിയേറ്റക്കാർ ഇന്ത്യക്കാരായവർ അവിടെ ഉണ്ടെന്നാണ്. അങ്ങനെ ഉണ്ട്. കാരണം കഴിഞ്ഞ മൂന്ന് വർഷത്തെ കണക്കെടുത്ത് നോക്കിയാൽ ഏതാണ്ട് തൊണ്ണൂറായിരം ആളുകളെ ഇന്ത്യയിൽ നിന്ന് കുടിയേറാൻ ശ്രമിച്ചവരെ അമേരിക്ക പിടിച്ചിട്ടുണ്ട്. ഏതാ ഈ ഗുജറാത്തിൽ നിന്നും ഒക്കെ പോയിട്ടുള്ള ആളുകളെ. അപ്പോൾ അങ്ങനെ കടന്നു കൂടിയ ആളുകളുടെ കണക്കെടുക്കുമ്പോൾ ഏഴേകാൽ ലക്ഷത്തോളം ആളുകളുണ്ട്. പക്ഷെ അമേരിക്ക ഇപ്പോൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന പതിനെണ്ണായിരം പേരെയാണ് എന്നാണ്. അവിടെ പോയി ജീവിതം എന്താ പറയുന്നത് സുസ്ഥിരമായി എന്ന് വിചാരിച്ചവർ പോവേണ്ടി വരും. ഇന്ത്യ അടക്കമുള്ള ഞങ്ങൾ ആ മേര my friend എന്ത് വിളിച്ച കക്ഷിയെക്കുറിച്ചാണ് ഈ പറയുന്നത്.
My bread.
ഈ വോട്ട് ചെയ്തവർ പോരേണ്ടി വരുമോ?
യെസ്, ഇത് ഇതുണ്ടാ ഇത് ലോകത്തിനുണ്ടാക്കാൻ പോകുന്ന സംഗതിയിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. അതായത് ഈ കുടിയേറ്റക്കാരെ ഒഴിവാക്കാൻ പോകുമ്പോൾ ലോകത്ത് പല രാജ്യങ്ങളും പല രാജ്യങ്ങളിലെ പൗരന്മാരും അതിൻ്റെ പ്രയാസം അനുഭവിക്കാൻ പോവാണ്. രണ്ടാമത്തെ എന്താണ്?
നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, ഇവിടെ നികുതി ചുമത്തുന്നു, നമ്മുടെ ആളുകൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഇനി ആ പരിപാടി വേണ്ട, പുറത്തുനിന്ന് കൊണ്ടുവന്നതിന് നമ്മൾ നികുതി അങ്ങോട്ട് ചുമത്തിയിട്ട് ആ പൈസ ഇവിടുത്തെ ആൾക്കാർക്ക് കൊടുത്ത് നമ്മുടെ പ്രൈഡ് ഉയർത്തും. എന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് കയറ്റി അയക്കുന്നതിനൊക്കെ നികുതി കൂട്ടാൻ പോകണം, താരിഫ് ഉയർത്താൻ പോവുകയാണ്. എന്ന് വെച്ചാൽ ചൈനീസ് ഉൽപ്പന്നങ്ങളുടെയൊക്കെ ഭയങ്കരമായി കൂട്ടാൻ പോകുന്നു, ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെയും താരിഫ് കൂടും. എന്ന് വെച്ചാൽ ഇന്ത്യൻ കയറ്റുമതി മേഖലയെ ഗുരുതരമായി ബാധിക്കാൻ പോകുന്ന ഒരു പുതിയ പോളിസി എടുത്ത് മുന്നിൽ വെച്ചിരിക്കുകയാണ് ട്രംപ്. ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് പോയിട്ടുള്ള മനുഷ്യരെ, അവിടെ പോയി ജീവിതം തേടിപ്പോയ മനുഷ്യരെ ഗുരുതരമായി സ്വാധീനിക്കാൻ പോകുന്ന ഒരു പോളിസി എടുത്ത് മുന്നിൽ വെച്ചിരിക്കുകയാണ് ട്രംപ്. ഒരു പ്രയോജനപ്രദമായ കാര്യം തോന്നുന്നത്, ഇനി നമ്മൾ ഇവിടുന്ന് യുദ്ധം കയറ്റി അയക്കുന്നില്ല, നമ്മുടെ പൈസ മുടക്കിയിട്ട് യുദ്ധം കയറ്റി അയക്കുന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾ കാശ് കൊടുത്ത് വല്ലവരും യുദ്ധം ചെയ്യുന്ന ഏർപ്പാടിനില്ല. യുക്രൈൻ യുദ്ധം നമ്മൾ നിർത്തും, നമ്മൾ നിർത്തും എന്നാണ് പുള്ളി പറയുന്നത്. ഗസയിൽ ഞാൻ വന്നതിന് ശേഷം സീസ് ഫയർ ഉണ്ടായത് കണ്ടോ? എന്ന് വെച്ചാൽ ഗസയിൽ സീസ് ഫയർ എന്നെ പോകാൻ നെതന്യാഹു നിർബന്ധിതമാകുന്നത് എന്തുകൊണ്ടാണ്? ഇനി അമേരിക്ക പിന്തുണയ്ക്കില്ല എന്നുണ്ട്. അമേരിക്ക പിന്തുണച്ചില്ല പിന്നെ ഇസ്രായേൽ പിന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ യുക്രൈനിലും യുക്രൈനെ ഇങ്ങനെ കാശ് കൊടുത്ത് റഷ്യക്കെതിരെ എടുക്കുന്ന പണി നിർത്താൻ ഞങ്ങളില്ല എന്ന് അമേരിക്ക പ്രഖ്യാപിച്ചാൽ അത് ദുർബലപ്പെടും. അപ്പോൾ അത് ഒരർത്ഥത്തിൽ ഒരർത്ഥത്തിൽ അമേരിക്കയാണ് ലോകത്ത് മൊത്തം കുഴപ്പമുണ്ടാക്കുന്നതിൻ്റെ യുദ്ധങ്ങൾ, ആഭ്യന്തര സംഘർഷങ്ങൾ, ജനാധിപത്യ വിപ്ലവം എന്ന ഓമന പേരിൽ വിളിക്കുന്ന ആഭ്യന്തര കലാപങ്ങൾ, ഇതിനെല്ലാം പിന്നിൽ അമേരിക്കയുടെ താല്പര്യവും അമേരിക്കയുടെ ഫണ്ടും ഉണ്ട്. അമേരിക്ക അത് ചെയ്യണ്ട എന്ന് തീരുമാനിച്ചാൽ ലോകത്ത് പാതി സമാധാനം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു പക്ഷേ ഗുണപരമായേക്കും, മറ്റതൊന്നും ലോകത്തിന് ഗുണപരമായി മാറാൻ പോകുന്ന ഒന്നല്ല. എന്ന് വെച്ചാൽ ഈ പറയുന്ന അമേരിക്ക എന്താ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ, അതിനൊരു ചുരുക്കവാചകമുണ്ട്, മഗയോ മഗ എന്ന് നിങ്ങൾ വിളിക്കുക, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ, അതാണ് അവരുടെ മുദ്രാവാക്യം. അപ്പോൾ ഈ ഈ ഈ നമ്മുടെ രാഷ്ട്രം, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പ്രൈഡ്, നമ്മൾ ലോകത്തിൻ്റെ നെറുകയിലെത്തുക, നമ്മളല്ലാത്തതെല്ലാം ചെറുത്, നമുക്ക് മാത്രമാണ് അഭിമാനം, നമ്മുടേതാണ് സകലോന്നതിയിൽ നിൽക്കുന്ന രാജ്യം, അല്ലെങ്കിൽ നമ്മുടേതാണ് സകലോന്നതിയിൽ നിൽക്കുന്ന ജനത, അല്ലെങ്കിൽ നമ്മുടെ സമുദായമാണ് ലോകത്തെ ഏറ്റവും വലുത് എന്നൊക്കെ ചിന്തിക്കുന്നത് ഒരു കുഴപ്പം പിടിച്ച തിയറിയാണ്. അതാണ് വലതുപക്ഷത്തിൻ്റെ ആണിക്കല്ല് എന്ന് പറയുന്നത്. അതാണ് ഒരു പ്രത്യേകമായി അതൊരു വലിയ ജനതയ്ക്കകത്ത് നിന്ന് ഒരു ചെറിയ ഡിവൈഡ് ഉണ്ടാക്കി ആ ഡിവൈഡിന് ഒരു പ്രത്യേകമായ പ്രൗഡ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. പ്രൈഡ്, നമ്മൾ, അവർ, നമ്മൾ, അവർ. ഇത് ലോകത്തുണ്ടാക്കാൻ ശ്രമിക്കുന്നത് എപ്പോഴും ആത്യന്തികമായി ഉണ്ടാക്കുന്നത് എന്താണ്? കുഴപ്പങ്ങളാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇത് വലതുപക്ഷത്തിൻ്റെ ആശയങ്ങളെ ലോകത്ത് കൂടുതൽ കൂടുതൽ എന്താണ് പ്രസരിപ്പിക്കാൻ, പൈസ മുടക്കി പ്രസരിപ്പിക്കുകയല്ല, മറിച്ച് ഈ ട്രംപ് ഉയർത്തിക്കൊണ്ടുവരുന്ന ഈ അതിദേശീയതാവാദം എന്ന് പറയുന്ന സംഗതി ലോകത്തെമ്പാടും വലതുപക്ഷ ആശയങ്ങൾക്ക് കൂടുതൽ എന്താണ് ഒരു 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 ഫ്യൂവലിംഗ് ആയിട്ട് പ്രവർത്തിക്കാനുള്ള സാധ്യത ചെറുതല്ല. പിന്നെ ഏറ്റവും വലിയ വലതുപക്ഷ പ്രചാരകൻ കൂടിയായിട്ടുള്ള മസ്കിനെ പോലുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിൽ പ്രധാനപ്പെട്ട, അദ്ദേഹത്തിൻ്റെ ഭരണ സംവിധാനത്തെ സഹായിക്കാനുള്ള പ്രത്യേക ബോഡിയായി പ്രവർത്തിക്കുകയാണ് എന്ന് നമുക്കറിയാം. പിന്നെ
പിന്നെ മെറ്റയും സുക്കർബർഗും പോലും ആ വഴിക്ക് പോകേണ്ടി വരുന്നു.
ആ യെസ്, പോകേണ്ടി വരികയാണെന്ന് വെച്ചാൽ മെറ്റ നോക്കൂ, അത് മെറ്റയും അവിടുത്തെ ഭരണകൂടങ്ങളും തമ്മിലുള്ള സംഘർഷം നമുക്ക് ഓർമ്മയുണ്ട്. ആ സംഘർഷത്തിൻ്റെ ഒടുക്കം എന്താണ്? ദാ മെറ്റ സമ്പൂർണ്ണമായും വിധേയപ്പെടുകയാണ്. എന്ന് വെച്ചാൽ വൻകിട വൻകിട കോർപ്പറേറ്റുകൾ, മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ ഭീമന്മാർ, ഇവരെല്ലാം പോയി ട്രംപ് ഈ മുന്നോട്ട് വെക്കുന്ന ഈ അപകടകരമായ ഐഡിയോളജിയുടെ പിന്നിൽ പോയി നിൽക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞ ലോകത്തെ ഇതെങ്ങനെയാണ് സ്വാധീ ഈ വലതുപക്ഷ ആശയം ലോകത്തെ എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത്? വലതുപക്ഷ ഐഡിയോളജിക്ക് മാത്രം വിസിബിലിറ്റി ഉള്ള ഒരു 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 എന്താണ് വിഷ്വൽ ഒരു ഒരു സോഷ്യൽ മീഡിയ പ്രതലം ഇനി രൂപപ്പെടാൻ പോവുകയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിൽ നോക്കിയാലും ലോകത്തിന് ഏതെങ്കിലും നിലയ്ക്ക് ഗുണപ്പെടുന്ന ഒരു സ്ഥാനാരോഹണമാണ് ഇന്നലെ നടന്നത് എന്ന് പറയാൻ ഒരു നിവൃത്തിയുമില്ല.
തന്നെയുമല്ല, അതിന് വല്ലാത്തൊരു മോശം അവസ്ഥയിലേക്ക് പോകുന്ന എങ്ങനെയാ വെച്ചാൽ തെരഞ്ഞെടുപ്പിൽ പിന്നെ മറുപക്ഷത്തിന് ഏറ്റ പരാജയം, ഒന്നാമത് പരാജയം, ഒന്നാമത് ബൈഡൻ നേരത്തെ തന്നെ പിൻവാങ്ങേണ്ടി വരുന്നതും, പിന്നെ ആ കമലാ ഹാരിസിൻ്റെ പിന്നെ സമ്പൂർണ്ണമായ പരാജയം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഈ പിന്നെ മാധ്യമങ്ങൾ കൂടെ ഇപ്പം സോഷ്യൽ മീഡിയ, ഇപ്പം ലോകത്തെ ഏറ്റവും വലിയ മുഖ്യധാരാ മാധ്യമങ്ങളെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ മാധ്യമങ്ങളാണ് എന്ന് വന്നതിന് ശേഷം ഈ ഘട്ടത്തിൽ പിന്നെ നടക്കുന്ന ഈ സംഭവങ്ങൾ, ഈ സുക്കർബർഗിൻ്റെ കീഴടങ്ങളടക്കമുള്ള സംഗതികൾ, പ്രതിപക്ഷ പാർട്ടിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ എന്നൊക്കെ വന്നത് പ്രതിപക്ഷം ഇല്ലാതാവുന്നു എന്നുള്ളതാണ്.
കമല ഹാരിസ് വരും.
അമേരിക്കയിൽ പ്രതിപക്ഷം പ്രതിപക്ഷ സ്വരം ഇല്ലാതാവുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഇതായ സംഭവം, ഏറ്റവും നിർണായകമായ സംഭവം എന്താ വെച്ചാൽ സുപ്രീം കോടതി പറഞ്ഞത് പിന്നെ ഇന്നലത്തോട് കൂടിയിട്ട് ഇരുപതാം തീയതിയോട് കൂടിയിട്ട് പിന്നെ ടിക്ടോക്ക് നിർത്താനായിരുന്നു.
യെസ്,
അപ്പോൾ ടിക്ടോക്ക് നിർത്ത നിർത്താൻ പറഞ്ഞ നിയമം പോലും അദ്ദേഹം മാറ്റി, നിർത്താൻ പറഞ്ഞ ഉത്തരവ് പോലും അദ്ദേഹം മരവിപ്പിക്കുകയും എഴുപത്തഞ്ച് ദിവസത്തേക്ക് പിന്നെ വീണ്ടും തുടരാൻ അനുമതി കൊടുക്കുകയും ചെയ്തു. ഈ എഴുപത്തഞ്ച് ദിവസത്തിനിടയിൽ സംഭവിക്കാൻ പോകുന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ അനുയായികളോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തന്നെ സ്പോൺസർമാരോ ആയ ഏതെങ്കിലും ഒരു അമേരിക്കൻ കമ്പനി ടിക്ടോക്ക് കൂടി വാങ്ങുക എന്നായിരിക്കും. എന്നിട്ട് ഈ പറയുന്ന മെറ്റയും ടിക്ടോക്കും ഈ പറയുന്ന പിന്നെ എക്സും ഒരുമിച്ച് നിന്നിട്ടായിരിക്കും ഇദ്ദേഹത്തിൻ്റെ പ്രൊപ്പഗാൻഡ പിന്നെ എടുക്കുന്നത്.
എക്സും എക്സ്
അപ്പം നമ്മുടെ നാട്ടിലെ ഭാവം ചെറിയ പി ആർ പണി കൊണ്ട് നിലനിൽക്കുന്ന ചെറിയ ഗവൺമെൻറ്റുകളുടെയൊക്കെ സ്ഥിതി എന്തായിരിക്കും?
യെസ്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും പിന്നെ പ്രധാന സംഗതിയാണ് പാരീസ് ഉടമ്പടിയിൽ നിന്നുള്ള പിൻവാങ്ങുക, ഡബ്ല്യു എച്ച് ഒയിൽ നിന്ന് പിൻവാങ്ങുക. ഡബ്ല്യു എച്ച് നിന്ന് പിൻവാങ്ങുന്നതിൻ്റെ കുഴപ്പമെന്ന് ചോദിച്ചാൽ ഇറസ്പോൺസിബിളായ ഒരു പിന്മാറ്റം നേരത്തെ നാസർക്ക പറഞ്ഞു. ഡബ്ല്യു എച്ച് ഒക്ക് ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്ന, ഫണ്ട് കൊടുക്കുന്ന രാജ്യങ്ങളിലൊന്നും അമേരിക്കയാണ്.
അമേരിക്ക.
അപ്പോൾ ഡബ്ല്യു എച്ച് ഒയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇപ്പം തന്നെ അതിൻ്റെ അവസ്ഥ നമുക്കറിയാം, അത് കൂടുതൽ ദുർബലമാകാൻ പോകുന്നു എന്ന് പറയുന്നതിൻ്റെ ആ പ്രശ്നം ലോകം അനുഭവിക്കണം. അപ്പം അമേരിക്ക ഇനി ഒന്നിനും കാശ് കൊടുക്കേണ്ടതില്ല എന്ന് അമേരിക്ക തീരുമാനിച്ചാൽ അതിൻ്റെ പ്രയാസം അനുഭവിക്കാൻ തക്കവണ്ണം പരിമിതമായ സാഹചര്യത്തിലാണ് നമ്മുടെ ലോകത്തിൻ്റെ ഫ്രെയിം വർക്ക്. അപ്പോൾ ഇതും നമ്മൾ അനുഭവിക്കാൻ പോകുന്ന ഒരു കെടുതിയാണ്.
ഇത് ഡബ്ല്യു എച്ച് ഒയിൽ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഒരു പക്ഷേ ഒരിക്കൽ വേൾഡ് ലീഗ് ഇല്ലാതായതുപോലെ ഈ ഐക്യരാഷ്ട്രസഭ തന്നെ ഇല്ലാതായേക്കാം.
അതെ, പല എൻ ജി ഒകളുടെയും പൈസ വേണ്ടാന്ന് തീരുമാനിച്ചു കഴിഞ്ഞു, ഒപ്പിട്ട് കഴിഞ്ഞു.
അതെ, ഐക്യരാഷ്ട്രസഭ തന്നെയും ഇല്ലാതാകുകയോ അല്ലെങ്കിൽ അത് നിഷ്ഫലമാവുകയോ ചെയ്തേക്കാം, പരിപൂർണമായിട്ട് നിഷ്ഫലമായേക്കാം.
അപ്പോൾ
ഓക്കെ, എന്തായാലും ഇന്നത്തെ Out Of Focus ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റു വിഷയങ്ങളുമായി വീണ്ടും വരാം.